പുതിയ തെരുവിൽ ഇപ്പൊ ബ്ലോക്ക് ഇല്ല കേട്ടോ, കാരണം കയ്യടിക്കാൻ ആളെടുക്കാൻ കൊണ്ടുവന്നിട്ടോ. ഓരോ തൂണ് ചാരിട്ട് ഓരോ ആൾക്ക് നോക്ക്. അയ്യവ കുഞ്ഞിതേ, അത് വായ തുറന്ന് ഇങ്ങനെ നോക്കുന്ന
മൂന്ന് കിളികളുണ്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കാനായിട്ടേ.
ആ ആ വണ്ടി കൊണ്ടുള്ള അഭ്യാസം കൊണ്ട് ചങ്ങായി സൈക്കിൾ ചവിട്ടി വന്ന ആള് ഉന്തിട്ട് പോന്ന.
അപ്പൊ നീ വീഡിയോ
അമ്മമ്മേന്റെ ഗേറ്റേ ഇന്ത്യ ഗേറ്റ് പോലെയാ. ഗേറ്റ് മാത്രമേ ഉള്ളൂ, മതിലില്ല.
നല്ല ആകാരം അതിന് അലങ്കരണമാണ് എല്ലാ പദാർത്ഥങ്ങളും.
ഈ ഈ മുണ്ടും ഈ ഷർട്ടും ചേരുന്നുണ്ടാ? എന്താ ചേരുന്നുണ്ടാ? ഒരു ബന്ധവുമില്ലാത്ത സാധനമാണ്. ഓളെന്നെ ഒഴിവാക്കാൻ വേണ്ടിട്ട് അത് നല്ലതാന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. അത് നല്ലതെന്ന് പറയുന്നത്
നല്ലത് തന്നെയാണ്. ആ പച്ച കളറിന് പച്ച പച്ചയുണ്ടല്ലോ അതില്.
ഇത് ഏത് പച്ച?
അതല്ലേ?
എടാ ഇത് പച്ചയല്ല, ഇത് ഇത് നീലയാണ്. ആ നല്ല ആളോടാ.
ഏത് ഉടുത്താലും നിനക്ക് യോജിക്കും.
ആ അത് അടിപൊളിയായി. കണ്ടാ തിന്നാൻ തന്നെ തോന്നും കേട്ടാ. സോ നല്ല കഴിക്കാൻ പറ്റുന്ന സാധനം പോലെ ഉണ്ട് നോക്ക്. എന്റെ ഈ ഷർട്ടും മുണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധമില്ലല്ലോ. അവളെ പെണ്ണെ ഒഴിവാക്കാൻ വേണ്ടിട്ട് എന്നെ കൊണ്ട് ഇത് സൂപ്പർ കോമ്പിനേഷൻ ആന്ന് പറഞ്ഞതാ.
അല്ല, മടക്കിയപ്പോ ഞാൻ ഈ കളറെ കണ്ടുള്ളൂ, ഈ പച്ച കണ്ടില്ല. അപ്പൊ നീലയും നീലയും
ഇത് ഇതും ഇതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അമ്മ അമ്മമ്മയും അമ്മയും പറഞ്ഞ സൂപ്പറാണ്, രണ്ടും ഭയങ്കര മാച്ചാണ്.
ഷർട്ട് കൊള്ളാം, പക്ഷെ മുണ്ട അതിന് മാച്ചല്ലോ.
അമ്മ അമ്മ പറഞ്ഞു, അല്ല അമ്മമ്മ പറഞ്ഞു ഈ പച്ചയും ഈ പച്ചയും സൂപ്പറാണ്, ഇത് പച്ച.
Oh my God. ഒരു കാര്യം ചെയ്യും, മുണ്ട് മാറ്റിക്കോ, ഷർട്ട് കൊള്ളാം.
ഒരു മോശമില്ല.
നല്ല ആകാരം അതിന് അലങ്കരണമാണ് എല്ലാ പദാർത്ഥങ്ങളും.
വെച്ചാ
നിന്റെ ശരീരം നല്ലതാണെങ്കിൽ ഏത് വേഷവും നല്ലതാണ്.
എല്ലാം ചേരുന്ന എനിക്ക് അതിനപ്പുറം വേറെ എന്നാ വേണ്ടേ?
എന്നാ വേണ്ടേ?
അനന്തരത്തിക്ക് ഇനി എന്ത് വേണം?
എല്ലാവരും ആയല്ലോ. ഞങ്ങളൊരു വിരുന്നിന് പോവാണ്. അതായത് അക്ഷയുടെ വീട്ടിലേക്ക് സായുജും രാധികയുടെയും ആദ്യത്തെ വിരുന്ന് യാത്ര. അപ്പൊ ഇന്ന് ഞങ്ങൾ അവിടെ കൂടാൻ പോവാ. അപ്പൂസ് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഞാൻ ഇന്നലെ അതിനൊരു ഇഞ്ചി മുട്ടായി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ സാറ് വാങ്ങി വെച്ചാ?
അല്ല, നമ്മുടെ ആ ഇഞ്ചി മുട്ടായി ചേട്ടനില്ലേ, പുള്ളിക്കാരൻ ഇന്നലെ ശ്രീകണ്ഠാപുരത്ത് കണ്ടപ്പോഴേക്ക് എടുത്ത് തന്നതാ. ഞാൻ ഈ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഇവിടെ ഇരിക്കുന്ന ആൾക്ക് ഉണ്ടാവുന്ന ഒരു ചാഞ്ചാട്ടം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പൊ മനസ്സിലാക്കുന്നത്. കുറെ കാലം മുമ്പേ അച്ഛൻ ഈ ബാക്ക് സീറ്റിൽ ലാവിഷായിട്ട് എനിക്ക് അവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആസ്വദിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പുള്ളി എങ്ങനെയാ ഇരുന്നത്?
നല്ല റോഡായിരുന്നു.
അത് നല്ല റോഡായിരുന്നു, അതായിരിക്കും. ഇത് ഞാനിവിടെ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. ഇപ്പൊ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അതാണ് അമ്മമ്മയുടെ വീട്. പക്ഷെ അങ്ങോട്ട് ഇന്നോവ പോവാൻ കുറച്ച് ടൈറ്റാ. അതുകൊണ്ട് വണ്ടി നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് പോവാറ്. ഈ മാവില് നല്ല അടിപൊളി പുളിയമാങ്ങ ഉണ്ടാവാറുണ്ട്. ഇക്കൊല്ലം ഇല്ലാതൊന്നും. അപ്പൂപ്പൻ താടിയൊക്കെ കണ്ടിട്ട് കുറെ കാലമായി. ഇതേ ഒരു താടി.
പറഞ്ഞോ
എന്നാ പറയണ്ടേ? ഇന്നിപ്പോ വേറെ ആളോട് പോയി പറയോ?
എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ട് വിട്, പറഞ്ഞു വിട്.
പറഞ്ഞോ.
എന്നിട്ട് ഇത് ആരോടാ ഈ ലൊക്കാലിറ്റിയിലുള്ള ആരോടൊക്കെ അല്ലേ പോയി പറയുള്ളൂ?
നിങ്ങളുടെ മറ്റേ പഴയ X and X X X X ആ പെമ്പിള്ളേരുടെ അടുത്തെല്ലാം പോയി പറയാൻ പറ.
എന്ത്?
ഞാൻ വന്നിട്ടുണ്ട്.
അത് അവിടെ ദാ മണ്ണിലടിഞ്ഞു. അതാണ് പോയി പറയണത്. നിന്റെ രഹസ്യം പോയിട്ട് പറയാനുള്ള അപ്പൂപ്പൻ താടീന്റെ പണി. അത് വേറെ സ്ഥലത്ത് പോയിട്ട് വിത്ത് നിക്ഷേപിച്ച് അവിടെ അപ്പൂപ്പൻ താടിയുടെ മരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അമ്മമ്മേന്റെ ഗേറ്റേ ഇന്ത്യ ഗേറ്റ് പോലെയാ. ഗേറ്റ് മാത്രമേ ഉള്ളൂ, മതിലില്ല. ഇതിൽ കൂടെ കേറാ. ഗേറ്റ് ഉണ്ട്.
പണ്ട് ഇതായിരുന്നു നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഇവിടുന്ന് ഇങ്ങനെ റോഡിലേക്ക് നോക്കിയിരിക്കാം. ഒന്നുകൂടെ.
ഇത് ഇത് കടിച്ചതാ.
Water content is
മധുരമൊന്നുമില്ല, പക്ഷെ ഒരു ടേസ്റ്റ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം റിട്ടയർമെന്റിന് തൂക്കിയ ഫോട്ടോസ് ഇതുപോലെ ഫ്രെയിം ആക്കിയിട്ട് തൂക്കിയാലോ വീട്ടില്? വാ, കറക്റ്റ്. വെക്കടി, അവിടെ വെക്കടി. ശ്ശേ. രാധുവും ഓളും കൂടിയിട്ട് ഇട്ടോ വെച്ചോ.
ഇല്ല, അടഞ്ഞില്ല. ഇവന്റെ അടയാത്ത.
രാധു ഓളും കൂടിയിട്ട് ചെമ്പരത്തിപ്പൂവൊക്കെ ചെവിയിൽ വെച്ചിട്ട് നല്ല ലാവിഷായി നടന്നു വരുമായിരുന്നു. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുന്നത് കണ്ട്. അത് നീ വെച്ചോ, നിനക്കത് നല്ല രസമുണ്ടായിരുന്നത്. ഈ പ്രാന്തുള്ള ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും ചെമ്പരത്തിപ്പൂ തലയിൽ വെക്കുന്നത്? എന്താ റീസൺ ഉണ്ടാ?
അറിയില്ല. സോപ്പ് പണ്ട് മതം ഇളകുന്നതിന്റെ സംഭവമാണ്, അതുകൊണ്ടാണോ അറിയില്ല.
അതുകൊണ്ടാ. എന്നാ പിന്നെ റോസാപ്പൂ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്.
റോസാപ്പൂ മുള്ളുള്ളതുകൊണ്ട് ചെവിക്ക് കൊള്ളൂലേ.
ഇതിപ്പോ രണ്ടാം ഘട്ട സ്വീകരണത്തിന്റെ ഭാഗമായിട്ട് അമ്മമ്മയുടെ വീട് കഴിഞ്ഞ് ഇപ്പൊ രാധികയുടെ വീട്ടിലെത്തി.
രണ്ടാം ഘട്ട സ്വീകരണം നടത്തുക. അവിടെ പണി നടക്കുന്നോണ്ട് മുകളിലേക്ക് കയറണ്ട അല്ലേ?
അങ്ങോട്ട് കയറണ്ട, ഇവിടെ വെച്ചോന്ന്. മറ്റേ ക്യാപ്റ്റൻ രാജു ആയാണ് നേരെ ചാടത്ത് ചവിട്ടിയാണ്. ആ ഇവിടെ ഒരു കിളി വന്നിട്ട് കൂട് കൂട്ടി മുട്ടയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ഇല്ല ഇല്ല.
അയ്യവ കുഞ്ഞിതാ, അത് വായ തുറന്ന് ഇങ്ങനെ നോക്കുന്ന
ആ food കിട്ടുന്ന വിചാരിച്ചിട്ടാ. ആ
ആ ചെറിയ കുട്ടികള് മുട്ട മുട്ട വിരിഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ മുകളിലാ വന്നിട്ട് കൂട് കൂട്ടിയേക്കുന്നത്.
മൂന്ന് കിളികളുണ്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കാനായിട്ട്.
ആ ആ
അപ്പൊ നീ വീഡിയോ പിടിക്കുന്നില്ല.
അപ്പൊ നിങ്ങള് വെള്ളം ഒഴിക്കാൻ സമ്മതിക്കൂല അപ്പൊ?
ഇല്ല,
ആ അതെവിടെ എന്നിട്ട് ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോ മൈൻഡ് ആക്കുന്നില്ലല്ലോ.
ആളെ കണ്ടിട്ട് പോയതായിരിക്കും. ഇത്ര നേരം ഇവിടെ ഉണ്ടായി.
പ്രാരംഭഘട്ടം ഇങ്ങനെയായിരുന്നു അത്ര. ഈ ഈ വീട്ടിലെ സ്വീകരണം സ്വീകരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. ഇതൊക്കെ വിൽക്കാനുള്ളതാ.
ആ, പല ടൈപ്പ് സാധനങ്ങള് നിലവിൽ വിൽക്കാനില്ല, അത് വിൽക്കാനുള്ള പ്ലാനിലേക്ക് മാറ്റുന്നുണ്ട്.
എന്നിട്ട് അതിന്റെ ചോട്ടിൽ തന്നെ പാമ്പ് കിടന്നുറങ്ങുന്നുണ്ടാവുക. ഓ, ഭാവിയിൽ കച്ചവടം തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്.
വ്യാവസായികമായിട്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം ഡയറക്റ്റ് ആയിട്ട്. നമ്പർ വേണം, നമുക്ക് അടി കൊടുക്കാം.
ഈ ചെടി തവറൂല് വീട്ടിലുണ്ടായിരുന്നു. ഇത് ചേരപ്പാമ്പ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാ പോലും. പാമ്പ് കയറാണ്ടിരിക്കാൻ. ആ ഇത് പാമ്പ് കയറാണ്ടിരിക്കാന്നാ പറയല്. അങ്ങനെ ഈ വീട്ടിലെ സ്വീകരണം കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇനിയിപ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫിദ. ഫിദയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഒരു സാധനം കൊടുത്തിട്ട് കുറ്റ്യാടിയിൽ അക്ഷയുടെ വീട്ടിലേക്ക് പോകണം. വാവ്, വിഷുവിനെ വരവേൽക്കാൻ കണിക്കൊന്ന റെഡി.
ഇപ്പത്തൂടെ കറങ്ങി
മുമ്പോട്ട് പോയണ്ട.
ബെസ്റ്റ്. നമ്മൾ തപ്പിപ്പിടിച്ച് വന്ന വഴിയില്ല, മാപ്പൊക്കെ നോക്കി വന്നതാ. അങ്ങോട്ട് റോഡില്ല. നമ്മളിപ്പോ അക്ഷയുടെ ഏറ്റവും പുതിയ പാർട്ട്ണർ ഫിദയുടെ വീട്ടിലേക്ക് പോവാണ്.
നല്ല
ഇപ്പൊ പാർട്ട്ണർ ആയതിനു ശേഷം ഇവര് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അപ്പം അവളുടെ വീട്ടിലെന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത സ്വീകരണ കേന്ദ്രം അതാണ്. അവിടെ ആരെങ്കിലും സ്വീകരിക്കാൻ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല.
ഓളത്താത്തമാരൊക്കെ ഉണ്ടാവും.
പാപ്പിനിശ്ശേരി ഭാഗത്താണ് ഈ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലം.
ഇവിടാണ് ഫിദയുടെ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ സ്ഥലം. അവര് പാപ്പിനിശ്ശേരി, qatar ഇലെ പാപ്പിനിശ്ശേരി കൂട്ടായ്മയുടെ ഒക്കെ മെയിൻ ആൾക്കാരാണ്.
ആ, പ്രത്യേകതരം സ്ഥലത്ത് പ്രത്യേകതരം വഴിയിലെത്തി ഞങ്ങള്.
ഇങ്ങോട്ടേക്ക് ഇറക്കേക്കാം.
ഞാൻ ആദ്യമായിട്ടാ ഈ വഴി.
ആ, ഞാനും അതാ അതും ആ ചെറിയ വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ട്.
ലേ ഫിദ, ലേ ഫിദ, നൊസ്റ്റാൾജി അടിക്കുന്നു, നൊസ്റ്റാൾജി അടിക്കുന്നു.
റെയിൽവേ ക്രോസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇവിടെ റെയിൽവേ ക്രോസ് ആയിരുന്നു പണ്ട്, പണ്ടത്തേത്.
അതല്ലേ റെയിൽവേ പാപ്പിനിശ്ശേരി ക്രോസ്.
ഇത് എന്നിട്ട് സ്റ്റോപ്പ് ചെയ്തു. വണ്ടി കൊണ്ടുള്ള അഭ്യാസം കൊണ്ട് ചങ്ങായി സൈക്കിൾ ചവിട്ടി വന്ന ആള് ഉന്തിട്ട് പോന്ന എനിക്ക് കയ്യിലാന്ന് പറഞ്ഞിട്ട് പുള്ളി കൊറേ നേരം നോക്കിയത് നിങ്ങൾ എന്താ ചെയ്യുന്നത്.
ആ ആ റോഡ്.
അവിടെ പോലും വീട്.
ആ വണ്ടി അങ്ങോട്ടാണല്ലോ, എല്ലാം ഇതേ വീട്ടിലേക്കാണല്ലോ.
ഫിദയുടെ വീട്ടിലേക്ക് ഇന്ന് ചാകര, ഇഷ്ടം പോലെ ആള് വരുന്ന. കൊറേ സാധനം തന്നു വിട്ടിട്ടുണ്ടല്ലോ. നമ്മളെ കൂട്ടാൻ വേണ്ടിട്ട് സ്പൈഡർമാന്റെ തല പുറത്ത് വെച്ച പയ്യൻ വന്നിട്ടുണ്ട്. ഫിദയുടെ വീട്ടിലിത് ഓരോ തൂണ് ചാരിയിട്ട് ഓരോ ആൾക്ക് നോക്ക്. അടുത്തൊരു സ്വീകരണ കേന്ദ്രം കൂടി കവർ ചെയ്തിട്ട് ഞങ്ങളിനി നെക്സ്റ്റ് അക്ഷയുടെ വീട്ടിലേക്ക് പോവാ. ഇത്രയും നേരം സായിജായിരുന്നു ഡ്രൈവ് ചെയ്തത്. എനിക്ക് ഒരാൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സൈഡിൽ ഇരുന്നിട്ട് വലിയൊരു സുഖമൊന്നും തോന്നില്ല കേട്ടാ. ഇനി നിങ്ങൾ അതനുഭവിക്കും, വേണ്ട.
വേണമെങ്കിൽ ഞാൻ ചെയ്യാട്ടോ.
പുതിയ തെരുവിൽ ഇപ്പൊ ബ്ലോക്ക് ഇല്ല കേട്ടോ. കാരണം ഇവിടുന്ന് മയിലേക്കുള്ള ഈ ഒരു വഴി ബ്ലോക്ക് ചെയ്തു. അതുകൊണ്ട് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങറ്റം വരെ പോയിട്ട് ചുറ്റി തിരിഞ്ഞിട്ട് വരണം. അതുകൊണ്ട് ഇപ്പൊ ബ്ലോക്ക് ഇല്ല. ഈ ടൈമിലൊക്കെ നോക്കിയാൽ നല്ല സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങോട്ട് കയറാനുള്ള വണ്ടികളുടെ ബഹളായിരിക്കും. എനിക്ക് ഈ പ്രദേശത്തെ ഏറ്റവും ഇഷ്ടമുള്ള കോളേജുകളിലൊന്നാണ് ഈ കടന്നു വന്നത്.
അത് ഒരുവിധം പൂവാലന്മാർക്കെല്ലാം അങ്ങനെയാ.
അല്ല, കൃഷ്ണമേനോൻ വനിതാ കോളേജ്, അതങ്ങോട്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ യൂണിവേഴ്സിറ്റി ആർട്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരേ ഒരു തവണ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ്. അതായത്
പിന്നെ പിന്നെ നാട്ടുകാർ തല്ലി ഓടിച്ചാ
ഏതിലാ പങ്കെടുത്തേ?
യൂണിവേഴ്സിറ്റി ആർട്സിൽ ഞാൻ കവിത ചൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ മത്സരത്തിന് വന്നിട്ടുണ്ട്.
ആ കവിത രേണുകയല്ലേ?
ആ, രേണുക രേണുക ചൊല്ലാൻ വേണ്ടി വന്നു.
ഐസ്.
പക്ഷെ എന്റെ രേണുക ഇങ്ങനെ വലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അത് ഒരുപാട് ഗേൾസിന്റെ മുമ്പിലുമാണ് പാടുകയും ചെയ്തത്. അന്ന് പോയതാ സാറേ. അതുകൊണ്ട് ആ ഓർമ്മയുണ്ട് എനിക്ക്. അതുകൊണ്ട് ആ കോളേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വരവിലെ എന്റെ ആദ്യ kannur സന്ദർശനം ഇതേ നടക്കുക. kannur ടൗണിലെത്തി. തിരക്ക് ഒന്നും കാര്യമായിട്ട് ഇപ്പില്ല. മാഹി പോലീസുകാരനെ കണ്ടോ?
വീടെടുക്കും.
അയാളെ തൊ- തൊപ്പി നോക്കിയേ. നമ്മളിനി ഇവിടുന്ന് ഹൈവേയിലേക്ക് കയറാൻ പോവാണ്. അതല്ലേ, ഇല്ല, കാ കേറിക്കോ അങ്ങോട്ട്.
വൈറ്റ് മാത്രം, വൈറ്റ് മാത്രമേ ഇട്ടുള്ളൂ, നേരെ ഇട്ടിട്ടാവില്ല.
അങ്ങനെ ഇട്ടിട്ട് പോകും.
നിങ്ങളെല്ലാം കാണുന്നുണ്ടോ?
ആരും കയറുന്നുണ്ടില്ല. ഇനി അയാളെ ഫൈൻ അടിച്ചാ നീ പറഞ്ഞിട്ടാ പോയേ.
അല്ല, കുഴപ്പമൊന്നുമില്ല. മാഹി പെട്രോൾ അടിച്ചിട്ട് പോവാണ്. ഈ ഏരിയ മൊത്തം പമ്പായി. എല്ലാ സ്ഥലത്തും വീടൊക്കെ പൊളിച്ചിട്ട് പമ്പെടുക്കുന്നുണ്ടോ ആൾക്കാർ.
അല്ല ചേട്ടാ പൊക്കോളൂ എന്ന് പറഞ്ഞതിന്റെ ഇങ്ങനെ
മോനെ കൊല്ലോ, ഇതാണ് സെക്കുലറാ. അവന്റെ സ്വന്തം വകയാണ് റോഡ്, അവിടെ കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. വടകര വില്യാപ്പള്ളി ഭാഗത്തു കൂടി ഇങ്ങനെ പോകാൻ. വടകര നഗരസഭ വെറ്റിനറി പോളിക്ലിനിക്കിന്റെ തൊട്ടടുത്ത് ഞങ്ങളൊരു ചായക്കട കണ്ടു. പുതിയാപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു ചായക്കട. അങ്ങനെ ഞങ്ങൾ അക്ഷയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് Kozhikode നിന്ന് ഒരു ടീം വന്നിട്ട് ഇവിടെ ഞങ്ങളെ നേരത്തെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് റിയാസ്ക. പുള്ളിക്കാരൻ്റെ മകൾക്ക് പുള്ളി ഒരു ഐഫോൺ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവൾ എത്രയോ ദിവസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്.
അല്ലാ, ഇതെന്താ? ഞാൻ വിചാരിച്ചു നിങ്ങൾ നിലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണെന്ന്. ഓ my God, എത്ര ആൾക്കാരിത്!
ഇവരെ മൈലാഞ്ചി ഇടാ.
വാ, ഇവരൊക്കെ നിന്റെ ക്ലാസ്മേറ്റ്സാ? ഏ ഓ my God.
ട്യൂഷൻ ട്യൂഷൻ
എന്നാലും ഞാൻ എന്നാ ഇപ്പോൾ ഇവിടെ പറയട്ടെ. അക്ഷയ നീ പറ. അക്ഷയ ഇവിടുത്തെ ഓള് മുങ്ങിയാ.
പറയാൻ പറ്റില്ല, അപ്പുറത്തേക്ക് പോയത്.
അക്ഷയ, ഹേയ് സുന്ദരി, എന്താ വിശേഷം?
ഈ ചീ
ഹേ അപ്പൂസ്, അപ്പൂസിൻ
ഫോണെടുക്കാൻ മറന്നു.
മറന്നുപോയില്ല.
മറന്നുപോയതല്ല, എടുത്തിട്ടുണ്ട്, പക്ഷേ വേറൊരു സ്ഥലത്ത് കൊടുത്തുപോയി.
പാക്കറ്റ് മാറി.
ഞങ്ങള് വേറൊരു വീട്ടിൽ കയറിയിട്ടാ വരുന്നത്, ഫിദയുടെ വീട്ടില്. അപ്പൊ ആ ഒരു കവർ മാറിയിട്ട് അവിടെ കൊടുത്തുപോയി.
ഞാൻ കരിഞ്ഞാളു.
ആടെ ആടെ നാളെ കേട്ടോ, നാളെ കേട്ടോ, നാളെ രാവിലെ പോയിട്ട് സെറ്റാക്കാം. നാളെ രാവിലെ തന്നെ കൊണ്ടുവരാം. ഏ?
പെരുന്നാളിന്.
നാളെ പെരുന്നാളായിരിക്കൂല. പെരുന്നാൾ ഉറപ്പിച്ചാ?
ആ.
ഉറപ്പിച്ചാ? ഓ, നാളത്തെ കോസ്റ്റ്യൂം മറ്റന്നാൾ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാം.
എനിക്ക് രാവിലെ
ആ, കയ്യടിക്കാൻ നാളെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പളേക്ക് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇത് ടൈം കൺസ്യൂം ചെയ്തതാണ് പ്രോപ്പറായിട്ട്. വെറുതെ ഇരിക്കുന്ന നേരം ഈ ഫോണ് ഒരു മാസം കാനായി വാങ്ങി വെച്ചിട്ട്. യവാൻ അങ്ങനെ ഞാൻ ഒരു ഐഫോൺ മുതലാളിയായിരിക്കുന്നു.
ഇപ്പോഴാണ് ജീവൻ വന്നത്.
ആ ആ പാവം മനുഷ്യനോടൊരു thanks പറ.
Thank you.
കാര്യം എത്ര ദിവസമായി കൊടുത്തു വിട്ടേക്കുന്നറിയോ? മോക്കത് കിട്ടുന്ന മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാടാ. റിയാസ്കാ നോക്ക്, പുള്ളിക്കാരി ഇത് കാണാൻ വേണ്ടിട്ട് ഫ്രാൻസിനടക്കം കൂടിയിട്ടാ വന്നേ. കുട്ടി ഇത്രയും കാലം ഉപയോഗിച്ചോണ്ടിരുന്ന ഫോൺ കണ്ടോ? റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ഉപയോഗിച്ചോണ്ടിരുന്ന. ഇശോ, ഇല്ലത്തെ പഷ്ടിയായിരുന്നു. അല്ല, അപ്പൊ നീ അപ്പൊ നീ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് തന്നെ അർഹിക്കുന്നത്. നോക്ക്, ഇത്രയും കാലം ഉപയോഗിച്ചോണ്ടിരുന്ന റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ഉപയോഗിച്ചോണ്ടിരുന്ന കുട്ടിയാ. നമ്മളിപ്പോ ആൾട്ടോന്ന് കേറിയേക്കുന്നത് ബെൻസിലേക്ക്, അതുകൊണ്ട് കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞ, ഞാൻ ആ പിള്ളേരെ പിടിച്ചു നിർത്തിയേക്കുന്നത് അപ്പൂസ് ഭയങ്കര ഷെഫാണ്, ഭയങ്കര ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കുന്നൊക്കെയാണ്. ദേ ഇവിടെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ എന്താ?
അതിനിപ്പോ ചിക്കൻ കറി.
ചിക്കനിനി കോഴിനെ പിടിക്കാൻ പോണത്രയാ. മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായി. ഇനിയിപ്പൊ എങ്ങനെ ഫുഡ് കഴിക്കും നിങ്ങള്? ഓ, അതിന് വലത്തെ കൈ മാറ്റി വെച്ചിട്ടുണ്ട്, ആ ഭാഗത്ത് തൊടിയിച്ചിട്ടില്ല. അടിപൊളി. കണ്ടോ, അതുകൊണ്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തോണ്ട് ആ കാര്യം നടന്നില്ല. എന്റെ വണ്ടി നിങ്ങൾക്ക് മൈലാഞ്ചി ഇടാൻ പറ്റുമായിരുന്നാ? അപ്പൂസ് മാമന്റെ ഫുഡ് കഴിക്കുന്ന വേണമെങ്കിൽ കണ്ടോ, ദേ അവിടുന്ന് കണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവൻ. അവളൊരു ഐഫോൺ മുതലാളി ആയതിന്റെ സന്തോഷത്തോടു കൂടി നാളെ മൊത്തം ഇവർക്ക് പാർട്ടിയാണെന്നാ പറഞ്ഞത്. നാളെ എവിടുന്നാടാ പാർട്ടി പറഞ്ഞേ? ഏ ഇവർക്ക് ഇവർക്കൊക്കെ Kozhikode?
നാളെ മാരകമായ പാർട്ടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടാ പോലെ ഇവരെല്ലാം പോണത്. അപ്പോൾ all the best, bye bye, tata. ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് ഗൈസ്. ലക്ഷണം കെട്ട രണ്ടെണ്ണം വന്നു, കറണ്ടില്ലാണ്ടായി. സന്തോഷായല്ലോ, തൃപ്തിയായല്ലോ.
Kozhikod Kozhikod ജില്ലയിൽ തന്നെ.
അതുകൊണ്ട് റൊമാൻറ്റിക്കലി ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറോട് കൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്റെ ഫോണിന്റെ ചാർജും തീർന്നു.